പൂച്ചപ്പഴം, മൂക്കട്ടപ്പഴം, അമ്മമ്മപ്പഴം എന്നീ പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ ചെടി കേരളത്തിലുടനീളം കണ്ടുവരുന്ന ഒന്നാണ്. ഇത് ചില്ലറക്കാരനല്ല കേട്ടോ. ഇത് മെഡിസിനൽ വാല്യുള്ള പഴമാണ്. ഇതിൽ ധാരാളം പ്രോട്ടീനും മിനറൽസും ഫൊലേറ്റും അടങ്ങിയിട്ടുണ്ട്. ഫൊലേറ്റ്സ് എന്നത് natural form of vitamin B9 ആണ്. ഇതിൻ്റെ സിന്തറ്റിക് ഫോമാണ് ഫോളിക് ആസിഡ്. ഈ ഫൊലേറ്റ് എന്ന ഘടകം നമ്മുടെ ശരീരത്തിലെ റെഡ് ബ്ലഡ് സെല്ലുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ പഴം കഴിക്കുന്നതിലൂടെ ക്യാൻസർ പോലുള്ള അസുഖങ്ങളെ ചെറുക്കുന്നതിന് കാരണമായേക്കാം. അതുപോലെ തന്നെ ഈ പഴം ഒരു പ്രോട്ടീൻ റിച്ച് ഫുഡ് കൂടിയാണ്. അപ്പോൾ പഴയ തലമുറയിലുള്ളവർക്ക് ധാരാളമായി വലിയ ചിലവില്ലാതെ പ്രോട്ടീനും മിനറൽസും ഫൊളേറ്റും ഒക്കെ കിട്ടിക്കൊണ്ടിരുന്നത് ഇത്തരം പഴങ്ങളിലൂടെയാണ്. പക്ഷേ ഈ പുതിയ തലമുറയ്ക്ക് ഇതിൻ്റെ രുചി അറിയുമോ എന്നറിയില്ല. ഇത് വഴിയോരങ്ങളിലും കാട്ടുപ്രദേശങ്ങളിലും കണ്ടുവരുന്നു.